നമ്മൾ മുൻപ് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെയുള്ള വ്യക്തി നമ്മളടുത്ത് കാണിക്കുന്ന സ്നേഹം സത്യസന്ധമാണോ എന്ന് എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക, അവർ നമ്മളിട്ടിട്ട് പോവോ എന്നൊക്കെയുള്ള ഒരു കമന്റ് ബോക്സിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കുള്ളൊരു കൺഫ്യൂഷനാണ് നമ്മുടെ കൂടെയുള്ള ആ ഒരു വ്യക്തി, അതിന് ഏത് തരത്തിലുള്ള ഇഷ്ടമായിക്കോട്ടെ, പ്രണയമാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ നല്ലൊരു കൊളീഗ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി റിലേഷൻ ആയിരിക്കാം, ആരും ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാര്യ ആയിരിക്കാം, എന്തോ ആവട്ടെ, ആ ഒരു നമ്മളോട് കാണിക്കുന്ന ആ ഒരു ഇഷ്ടം അത് ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് കുറെ പേരുടെ ഒരു സംശയമാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ video. True love fake love നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ലവ് എന്ന് പറയുന്ന പ്രണയം എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, എന്ത് തരത്തിലുള്ള ഇഷ്ടമാവും, ആ ഒരു ഇഷ്ടം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. Welcome to Just Talk. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മുടെ കൂടെയുള്ള വ്യക്തി പബ്ലിക്കിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഫ്രണ്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു പാർട്ട്ണറോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിക്ക് ഹാപ്പി ആയിട്ട് അവരെ നമ്മളെ കുറിച്ചിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ അറിയുന്ന ആളായിരിക്കില്ല, പക്ഷെ നമ്മുടെ ഫ്രണ്ടിന് അത്യാവശ്യം പരിചയമുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവർ ഹാപ്പി ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, ഇവൻ എനിക്കിഷ്ടമാണ്, അല്ല ഇഷ്ടമാണെന്നൊന്നും പറയണ്ട, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, അങ്ങനെയാണ് അവരുടെ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഒക്കെയാണ് അവർ നമ്മളെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ അടുത്ത് അത്യാവശ്യം താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നേരെ മറിച്ച് നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ നമ്മൾ നെഗ്ലക്ട് ചെയ്ത് കളയുകയാണ്, നമ്മളെക്കുറിച്ച് യാതൊരു ഇൻഫർമേഷനും കൊടുക്കുന്നില്ല, നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പോലും ചെയ്യുന്നില്ല, ആ വാടാ പോടാ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു നമ്മളെന്തോ ഒരു ആവശ്യത്തിന് കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങളുടെ അടുത്ത് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു റിയൽ ലവ് ഒന്നുമല്ല, റിയൽ ആയിട്ടുള്ളൊരു ഇഷ്ടമൊന്നുമല്ല നിങ്ങളുടെ അടുത്ത് അവർക്കുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ്, അത് നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തി കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ചിലവർ നമ്മുടെ സന്തോഷത്തിലിരിക്കുമ്പോൾ മാത്രം നമ്മുടെ അടുത്ത് കമ്പനി കൂടാൻ വരുന്ന ആൾക്കാരുണ്ട്, അത് ഫേക്കാ. നമ്മൾ എത്ര സന്തോഷത്തിലായാലും നമ്മുടെ കൂടെ വേണം, നമ്മൾ സങ്കടത്തിലായാലും നമ്മളെ കൂടെ വേണം, നമ്മൾ ഇനി എന്തെങ്കിലും ട്രാപ്പിൽ പെട്ടുപോയി അപ്പോഴും നമ്മുടെ കൂടെ നിൽക്കണം അല്ലേ? അതാണ് ഒരു റിയൽ ഫ്രണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു റിയൽ പാർട്ട്ണർ എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ഇമോഷൻസിലും നമ്മുടെ ഫീലിങ്സിലും ഒപ്പം നിൽക്കുന്നവരായിരിക്കണം. പിന്നെ ബ്ലെയിം ചെയ്യുന്നവർ, ചിലർ നല്ലോണം ബ്ലെയിം ചെയ്യും. ഇപ്പൊ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നീ കാരണം എനിക്കന്ന് പോകാൻ പറ്റാണ്ടായി, നീ കാരണം എനിക്കത് നഷ്ടപ്പെട്ടു, നീ കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും നമ്മളെ ബ്ലെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, അത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. നമ്മളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നവർ വേണ്ടേ ആവാനായിട്ട്? ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്ന എന്താ കാര്യം? കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഓക്കെ, അപ്പൊ അങ്ങനെ കുറ്റപ്പെടുത്താത്തവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എല്ലാ ടൈമും കുറ്റപ്പെടുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. അതുപോലെ എന്ത് കാര്യം പറയുമ്പോഴും ഇങ്ങനെ ഞാൻ ചെയ്തു, ഇപ്പൊ ചിലപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക, പക്ഷെ അവിടെ എല്ലാവിടെയും ഞാൻ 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 എന്നുള്ളൊരു സാധനം മാത്രം വരികയാണ്, സെൽഫായിട്ടുള്ള കാര്യം മാത്രം വരികയാണെന്ന് വെച്ചാൽ അത് ഫേക്ക് ആയിരിക്കും. നമ്മൾ ഒരുമിച്ച് ചെയ്തൊരു കാര്യം ഞങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങളാണത് ഉണ്ടാക്കിയത്, ഞങ്ങളാണത് ക്രിയേറ്റ് ചെയ്തെടുത്തത്, ഞങ്ങളതിൽ ഹാപ്പിയാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ ഞാൻ എന്നുള്ളതിൽ നിന്ന് മാറി ഞങ്ങൾ എന്നുള്ളതിലേക്ക് വരുമ്പോഴാണ് അതിലൊരു സന്തോഷമുള്ളൂ അല്ലേ? നമ്മൾ ഫുൾ ടൈം ഒപ്പമിരിക്കുന്ന ഒരു ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ, പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ ആരും ആയിക്കോട്ടെ.
എപ്പോഴും സെൽഫായിട്ട് ചിന്തിക്കാണ്ട് ഞങ്ങൾ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും അവന്റെ അല്ലെങ്കിൽ അവളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറ്റൻഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു സാധനം നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്ന് വിചാരിക്കാം. നമ്മുടെ ഒരു കാര്യത്തിലും അവർ വല്ലാണ്ട് അറ്റൻഷൻ ഒന്നും തരുന്നില്ല. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ എടാ ഇത് കൊള്ളാവോ അത് കൊള്ളാവോ എന്നൊക്കെ നമ്മളങ്ങനെ ചോദിക്കുക അല്ലേ. അപ്പൊ ആ അതും കൊള്ളാം ഇതും കൊള്ളാം അങ്ങനെ എന്തോ ആയിക്കോട്ടെ എന്നുള്ളൊരു സെറ്റപ്പിലാണ് വായോ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വായോ എന്നൊക്കെ ഒന്ന് പറയുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. അല്ല, നമ്മൾക്ക് എന്താണ് ചേരുന്നത്, നമുക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത്, നമ്മുടെ ഇഷ്ടം എന്താണ്, അതൊക്കെ മനസ്സിലാക്കി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അതുപോലെ ചിലർക്കുള്ളൊരു പ്രശ്നമുണ്ട്, നമ്മുടെ പ്രൈവസിയിൽ അങ്ങ് കയറി നിരങ്ങുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ലോക്ക്, നമ്മുടെ ഫേസ്ബുക്കിന്റെ ലോക്ക്, നമ്മുടെ വാട്സപ്പ് എല്ലാം അവർക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. നമ്മുടെ എല്ലാ പ്രൈവസിയും എല്ലാ ചാറ്റും എല്ലാ കോളും എല്ലാം അവർക്ക് അറിയേണ്ടി വരും. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് അവർക്ക് കുറച്ചൊരു ലിറ്റിൽ ബിറ്റ് ഒരു എന്താ പറയുക, ഒരു സംശയം അല്ലെങ്കിൽ ശരിയാണോ ഇല്ലയോ എന്നുള്ളൊരു തോട്ട് നമ്മുടെ അടുത്തൊരു ഒരു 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 കൺഫ്യൂഷൻ നമ്മുടെ റിലേഷൻഷിപ്പിൽ എവിടെയോ വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തോട്ട്. നമ്മുടെ പ്രൈവസി എല്ലാം അവർക്ക് അറിയണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഏതൊരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യരുത്. നമ്മുടെ ലോക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മുടെ എല്ലാ ചാറ്റും എടുത്ത് നോക്കുക, നമ്മുടെ കോൾ എടുത്ത് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഭയങ്കര മോശം പരിപാടിയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഇനിയിപ്പോ രണ്ടാളും എപ്പോഴും സമയം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തികളാണെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ രണ്ടാൾക്കും ഒരു ഹാപ്പി മൂഡാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സെറ്റ്. അല്ലാത്ത പക്ഷം ഒരാൾക്ക് ഹാപ്പിയാണ്, മറ്റാൾക്ക് വലിയ മൂഡൊന്നുമില്ല, വലിയ വൈബില്ലടാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കാണാം എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലല്ലേ അത് ഫേക്ക് ആയിരിക്കും. കാരണം നിങ്ങൾ രണ്ടാളും ഒരുമിച്ചിരിക്കുമ്പോൾ സന്തോഷം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലെവിടെയോ ഒരു ഇഷ്ടക്കുറവുള്ളത് കൊണ്ട് തന്നെയാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെ വരുന്ന വേറൊരു വിഷയമുണ്ട്. ഇപ്പൊ രണ്ടുപേരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കോള് വന്നു എന്ന് വിചാരിക്കുക. അപ്പൊ കോള് വരുമ്പോൾ നമ്മൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അത് ഇന്നൊരു വ്യക്തി എന്തിനു വിളിച്ചു എന്ന് ചോദിച്ചാൽ അത് വേറെ ഒന്നുമില്ല, അത് വേറെ എന്തിനും ഒരു ആവശ്യത്തിന് വിളിച്ചാണ്, കുഴപ്പമില്ല, നീ അറിയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തൊരു സീക്രട്ട് വെക്കുന്നുണ്ടോ വെച്ചോ, നമ്മളൊരു ഓപ്പൺ കോൺവെർസേഷൻ അല്ല വരുന്നത്, നമ്മുടെ അടുത്ത് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാലും പ്രശ്നമാണ്. മറച്ചു വെക്കുന്നുണ്ടായിരിക്കും മേ ബി. അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ ആര് വിളിച്ചു എന്തിനു വിളിച്ചു എന്ന് പറയാൻ ചോദിക്കുമ്പോൾ പറയാൻ എന്താ അത്ര മടി, അതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ അത്രയും അടുപ്പമുള്ള ഒരു ഫ്രണ്ടാണ്, അത്രയും അടുപ്പമുള്ള റിലേഷനാണ്, അത്രയും അടുപ്പമുള്ള ഒരു പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, അതും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഏതൊരു റിലേഷൻഷിപ്പിലും ഏതൊരു ഫ്രണ്ട്ഷിപ്പിലും നമുക്ക് വേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണോ ആ വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടത്, എങ്ങനെയാണോ ആ വ്യക്തിയുമായിട്ട് നമ്മൾ അടുപ്പമുണ്ടായത്, എങ്ങനെയാണോ ആ വ്യക്തിയുമായിട്ട് എന്താണ് ഇഷ്ടം ആയത്, അങ്ങനെ തന്നെ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും നോക്കണം അല്ലെ. ഏതൊരു ഇഷ്ടത്തിലായാലും ഏതൊരു ഫ്രണ്ട്ഷിപ്പിലും നമുക്ക് വേണ്ടത് ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. അവരെങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ്. അങ്ങനെയായിരിക്കും നമ്മൾ ആ ഒരു റിലേഷനും ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷെ പോകെ പോകെ നമ്മുടെ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാൻ പറയണം, അല്ലാന്നുണ്ടെങ്കിൽ അയാളെ പോലെ നമ്മളും ആവണം എന്നൊക്കെ വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്ര ശരിയായിട്ടുള്ളൊരു സ്വഭാവമല്ല. അങ്ങനെ വാശി പിടിക്കുന്നവിടെ നമ്മൾ ആ ഒരു ഇഷ്ടം ഫേക്ക് ആണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമ്മളെങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്തൊരു ഇഷ്ടം വന്നത് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അല്ലേ ലൈഫ് ലോങ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏതൊരു റിലേഷൻ ആയാലും കൊണ്ടുപോവേണ്ടത്. ആ ഒരു അൺകണ്ടീഷണൽ ലവ് അല്ലേ വേണ്ടത്. നേരെ മറിച്ച് നമ്മളെ തിരുത്താനും നമ്മുടെ മിസ്റ്റേക്ക് വരുമ്പോൾ തിരുത്തണം, അല്ലാതെ നമ്മുടെ ക്യാരക്ടർ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം, അയാളെ പോലെ തന്നെ നമ്മളും ചിന്തിക്കണം, അയാളെ പോലെ തന്നെ നമ്മളും പ്രവർത്തിക്കണം എന്ന് പറയുന്നത് അത് ഇത്തിരി മോശം പരിപാടിയാണ്. അതെന്തൊരു നമുക്കങ്ങനെ ആവാൻ പറ്റുമോ? മറ്റൊരാളെ പോലെ നമുക്ക് ആവാൻ പറ്റുമോ? അത് എത്ര പെട്ടെന്ന് അങ്ങനെ ആവാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോ, ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് എവിടെയോ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, ഫേക്ക് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായി.